പണവും സമ്പത്തും വന്നു ചേരാനും വർദ്ധിക്കാനും നിലനിൽക്കാനും 100% ഫലപ്രദമായ പവർഫുൾ സൈക്കോളജിക്കൽ ടെക്നിക്കാണ് hetero suggestion. ഓഡിറ്ററി ഇൻഫ്ലുവൻസ് അഥവാ ശ്രവണ സ്വാധീനമാണ് ഈ ടെക്നിക്കിൽ പ്രയോഗിക്കുന്നത് എന്നതിനാൽ ഇത് കേട്ടാൽ മതി. ഈ ടെക്നിക്കിന്റെ സയന്റിഫിക് വശം കൂടി മനസ്സിലാക്കിയാണ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ ഗുണകരമാകും എന്നതിനാൽ അതിന്റെ സയൻസ് കൂടി പഠിച്ചുകൊണ്ട് നമുക്ക് ടെക്നിക്കിലേക്ക് കടക്കാം. ശ്രദ്ധാപൂർവം കേൾക്കുക.
സീരിയസ് ആയി ആഗ്രഹിക്കുന്നവർക്ക് 100% പ്രയോജനം ചെയ്യുന്നതിനു വേണ്ടിയും പണവും സമ്പത്തും വന്നു ചേരാനും വർദ്ധിക്കാനും നിലനിൽക്കാനും ഈ ടെക്നിക്ക് എങ്ങനെയാണ് ഫലപ്രദമാകുന്നത് എന്ന് വ്യക്തമാകുന്നതിന് വേണ്ടി ഇതിൻ്റെ സയൻറ്റിഫിക് വശം ഉൾപ്പെടെ സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ പ്രതിപാദിക്കുന്നത് കൊണ്ടും വിശദീകരിച്ച് തന്നെയാകും പറയുന്നുണ്ടാവുക. ചില കാര്യങ്ങൾ ആവർത്തിക്കുന്നുമുണ്ടാകും. അതിനാൽ വിശദീകരണവും ആവർത്തനവും ബുദ്ധിമുട്ടുള്ളവർ ക്ഷമിക്കുക. സീരിയസായി ആഗ്രഹിക്കുന്നവർ ക്ഷമയോടെ ശ്രദ്ധാപൂർവം കേൾക്കുക. ഈ ടെക്നിക്ക് രണ്ട് ഘട്ടങ്ങളായാണ് പുരോഗമിക്കുന്നത്. ഒന്നാം ഘട്ടം ഈ ടെക്നിക്കിൻ്റെ സയൻസ്, രണ്ടാം ഘട്ടം സജഷൻ. ഇതെങ്ങനെയാണ് വർക്കാകുന്നത് എന്നുള്ള സയൻസ് അറിഞ്ഞിരിക്കുന്നതും സജഷനോളം തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം ചില തിരിച്ചറിവുകളാണ് വഴിത്തിരിവുകളാവുക. ഒന്നാം ഘട്ടം, ഒരാളിലേക്ക് പണവും സമ്പത്തും വന്നു ചേരുമോ വർദ്ധിക്കുമോ നിലനിൽക്കുമോ എന്നെല്ലാം തീരുമാനിക്കുന്നത് അയാളുടെ മാത്രം നിയന്ത്രണത്തിലുള്ള കാര്യമേ അല്ല. ഒരാളുടെ ജീവിതം തന്നെ പൂർണ്ണമായും അയാൾ നിയന്ത്രിക്കുന്നതല്ല. ബാഹ്യമായ ചില കാര്യങ്ങൾക്കാണ് അതിൽ പ്രധാന പങ്കുള്ളത്. ബാഹ്യമായ ആ സ്വാധീനങ്ങളെയാണ് hetero suggestion എന്ന് പറയുക. ഒരാൾ കുട്ടിക്കാലം മുതൽ ആവർത്തിച്ച് കേൾക്കുകയും കാണുകയും ചെയ്ത കാര്യങ്ങളാണ് അയാളുടെ ചിന്തകളെയും സംസാരത്തെയും മൈൻഡ് സെറ്റിനെയും രൂപപ്പെടുത്തുന്നത്. ഉദാഹരണം, ഒരാൾ സംസാരിക്കുന്ന അടിസ്ഥാന ഭാഷ അയാൾ ജനിച്ചു വളർന്ന ചുറ്റുപാടിനെ ആശ്രയിച്ച് രൂപപ്പെട്ടതാണ്. malayalam സംസാരിക്കുന്നവരിലും കാസർഗോഡ് സ്ലാങ്ങും തൃശ്ശൂർ സ്ലാങ്ങും തിരുവനന്തപുരം സ്ലാങ്ങും അതാത് സ്ഥലങ്ങളിൽ ജനിച്ചു വളർന്നവർ അവരറിയാതെ ഒഴുക്കോടെ പറയുന്നത് ഹെറ്ററോ സജഷന്റെ ലളിതമായ ഉദാഹരണമാണ്. ആവർത്തിച്ച് കേട്ടത് ഓട്ടോമാറ്റിക്കായി നടപ്പാക്കപ്പെടുന്നു. അവർ അച്ചടി ഭാഷ സംസാരിക്കുന്ന മറ്റൊരു നാട്ടിൽ ദീർഘകാലം താമസിക്കുകയോ അച്ചടി ഭാഷ സംസാരിക്കുന്നവർക്കൊപ്പം ദീർഘകാലം സഹവസിക്കുകയോ ചെയ്യുമ്പോൾ പുതിയ രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നതും ഹെറ്ററോ സജഷന്റെ ഫലം തന്നെയാണ്. ആവർത്തിച്ച് കേട്ടതിലേക്ക് ഓട്ടോമാറ്റിക്കായി മാറുന്നു. മനഃപൂർവ്വം മനസ്സ് കൊടുത്തും മാറ്റാൻ കഴിയുമെന്നതും വസ്തുതയാണ്. മാതാപിതാക്കളിൽ നിന്നോ അധ്യാപകരിൽ നിന്നോ ചുറ്റുവട്ടങ്ങളിൽ നിന്നോ മീഡിയകളിൽ നിന്നോ ആവർത്തിച്ച കാഴ്ചകൾ കൊണ്ടോ കേൾവികൾ കൊണ്ടോ തുടങ്ങി ബാഹ്യമായ കാരണങ്ങളാൽ ഒരു വ്യക്തിയിൽ അന്തർലീനമാകുന്ന എന്തും ഹെറ്ററോ സജഷന്റെ നിർവചനത്തിൽ വരും. പണവും സമ്പത്തും ആർജിക്കുന്നതിന് പ്രാപ്തമായ റിച്ച് മൈൻഡ് സെറ്റ് രൂപപ്പെടുമോ, എന്ത് ചെയ്താലും എത്ര അധ്വാനിച്ചാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുത്തിവെക്കുന്ന പുവർ മൈൻഡ് സെറ്റ് രൂപപ്പെടുമോ എന്ന കാര്യത്തിലും നിർണായക പങ്ക് വഹിക്കുന്നത് ഇതേ hetero suggestion തന്നെയാണ്. വസ്ത്രധാരണം തുടങ്ങിയ കാര്യങ്ങളിൽ കാഴ്ച സ്വാധീനം അഥവാ വിഷ്വൽ ഇൻഫ്ലുവൻസ് ആണ് ഹെറ്ററോ സജഷനായി മാറുന്നതെങ്കിൽ റിച്ച് മൈൻഡ് സെറ്റും പുവർ മൈൻഡ് സെറ്റും ഒക്കെ നിർണ്ണയിക്കുന്നത് പ്രധാനമായും കേൾവി സ്വാധീനം അഥവാ ഓഡിറ്ററി ഇൻഫ്ലുവൻസ് ആണ്. ഭാഷയും പെരുമാറ്റവും തുടങ്ങി മിക്കവാറും കാര്യങ്ങൾ കുട്ടിക്കാലം മുതൽ കണ്ടും കേട്ടും ആർജിച്ചതാണ് എന്നതുപോലെ പണത്തെക്കുറിച്ചുള്ള കുട്ടിക്കാലം മുതൽ കേട്ട് ശീലിച്ച കേൾവികളാണ് ഒരാളുടെ മൈൻഡ് സെറ്റ് റിച്ച് മൈൻഡ് സെറ്റാണോ പുവർ മൈൻഡ് സെറ്റാണോ എന്ന് നിശ്ചയിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, പണമുണ്ടാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്കൊക്കെ എന്നും കഷ്ടപ്പാടേ വിധിച്ചിട്ടുള്ളൂ, പണം നന്മയല്ല, പണം പൈശാചികമാണ്, പണമാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നൊക്കെയുള്ള സംസാരങ്ങൾ കുട്ടിക്കാലം മുതൽ വീട്ടിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ കേട്ട് വളർന്നവരിൽ പുവർ മൈൻഡ് സെറ്റ് രൂപപ്പെടാനാണ് സാധ്യത. ഏവർക്കും മനസ്സിലാകുന്ന ഒരു മറുവശം കൂടി നോക്കാം. പണം ലക്ഷ്മി ദേവിയാണ് എന്ന് ആദരവോടെ കേട്ട് വളരുന്ന ഒരൊറ്റ ദരിദ്രൻ പോലുമില്ലാത്ത മാർവാടി സമൂഹങ്ങളുടെയും പണം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്ന് നന്ദിപൂർവമായ വാക്കുകൾ കേട്ട് വളരുന്ന ഒരൊറ്റ ദരിദ്രൻ പോലുമില്ലാത്ത ചില അറബ് സമൂഹങ്ങളുടെയും ശക്തമായ റിച്ച് മൈൻഡ് സെറ്റ് നിങ്ങൾക്കും ചിന്തിച്ചാൽ മനസ്സിലാകും. ആ ഹൈ റിച്ച് മൈൻഡ് സെറ്റ് ചിന്താഗതിയും നിങ്ങളുടെ പണത്തെക്കുറിച്ചുള്ള ചിന്താഗതിയും ഒന്ന് സ്വയം താരതമ്യം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ആ വ്യത്യാസം മനസ്സിലാകും. ഇതിൻ്റെ എല്ലാം ആകെ തുകയാണ് പണവും സമ്പത്തും വരുമോ ഇല്ലയോ എന്നത്. അല്ലാതെ പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് പോലെ മേഖലയോ കഠിനാധ്വാനമോ ബുദ്ധിയോ ഒന്നുമല്ല. അതും ലോകത്തേക്ക് നോക്കിയാൽ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഏത് മേഖലയിലും പണം സമ്പാദിക്കുന്നവരുമുണ്ട്, പൊളിയുന്നവരുമുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവരും ബുദ്ധിശാലികളും ജീവിതകാലം മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ തന്നെ പോകുന്നവരുണ്ട്. കഠിനാധ്വാനികളും ബുദ്ധിശാലികളും അല്ലാത്തവർ ജീവിതകാലം മുഴുവൻ സമ്പന്നരായി ജീവിക്കുന്നവരും ഉണ്ട്. ഇതിൽ നിന്ന് മേഖലയോ കഠിനാധ്വാനമോ ബുദ്ധിയോ ഒന്നുമല്ല പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും അടിസ്ഥാന രഹസ്യമെന്ന് വ്യക്തം. പുവർ മൈൻഡ് സെറ്റ് ഉള്ളവർ എന്തിനിറങ്ങിയാലും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നില്ല. റിച്ച് മൈൻഡ് സെറ്റ് ഉള്ളവർ എന്തിനിറങ്ങിയാലും പണം കുമിഞ്ഞുകൂടുകയും ചെയ്യുന്നു. പുവർ മൈൻഡ് സെറ്റ് ആരും മനഃപൂർവ്വം വരുത്തി വെക്കുന്നതല്ല. കുട്ടിക്കാലം മുതലുള്ള പണത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചുമുള്ള തെറ്റായ കേൾവികൾ കൊണ്ട് രൂപപ്പെടുന്നതാണ്. ഇപ്പോഴും പ്രായോഗിക ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ കേൾക്കുന്ന കേൾവികൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. കൂടുതൽ കേൾക്കേണ്ടി വരുന്നത് നെഗറ്റീവ് തന്നെയാണ് എന്നതിൽ സംശയമില്ല. അതെല്ലാം മൈൻഡ് സെറ്റിനെ സാരമായി സ്വാധീനിക്കുന്നുവെന്ന് നിങ്ങൾക്കിപ്പോൾ വ്യക്തവുമാണല്ലോ. അതിനെല്ലാം പരിഹാരമാണ്, മറുമരുന്നാണ് തിരിച്ചുള്ള പോസിറ്റീവ് hetero suggestion. money ബ്ലോക്കുകളും പുവർ മൈൻഡ് സെറ്റുമൊക്കെ ബ്രേക്ക് ചെയ്ത് റിച്ച് മൈൻഡ് സെറ്റ് റീപ്രോഗ്രാം ചെയ്തെടുത്ത് പണവും സമ്പത്തും ആകർഷിക്കാനുള്ള പവർഫുൾ മെത്തേഡാണ് തിരിച്ചുള്ള പോസിറ്റീവായ hetero suggestion. ബാഹ്യമായ കേൾവികളാൽ വന്നു ചേർന്ന നെഗറ്റീവ് മൈൻഡ് സെറ്റ് റീപ്രോഗ്രാം ചെയ്യുന്നതിനുള്ള ഏറ്റവും ഉത്തമ പരിഹാരമാണ് പുറമേ നിന്ന് കേൾക്കുന്ന പോസിറ്റീവ് കേൾവി ആവർത്തിക്കുക എന്നത്. അതാണ് പോസിറ്റീവ് hetero suggestion. വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി പോസിറ്റീവ് hetero suggestion ചെയ്യാൻ കഴിയും. ഈ വീഡിയോയിൽ പണവും സമ്പത്തും നേടാനുള്ള ഹെറ്ററോ സജഷനാണ്. മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം ചെയ്യാമെന്ന് കരുതുന്നു. hetero suggestion എന്ന ഈ മെത്തേഡിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ഡ്യൂട്ടി. കേൾക്കുന്ന കാര്യങ്ങൾ കാതിൻ്റെ ഡയഫ്രത്തിൽ സ്വീകരിക്കപ്പെടുന്നു, ഓഡിറ്ററി നെർവസ് സിസ്റ്റം വഴി ബ്രെയിനിൽ എത്തുന്നു. ആവർത്തിച്ച് കേൾക്കുമ്പോൾ അതൊരു മൈൻഡ് സെറ്റായി മാറുന്നു. hetero suggestion ആവർത്തിക്കുന്നത് മുതലുള്ള രണ്ടാം ഘട്ടം മാത്രമെങ്കിലും, ഇനി പറയാൻ പോകുന്ന രണ്ടാം ഘട്ടം മാത്രമെങ്കിലും നിത്യവും ഓരോ പ്രാവശ്യമെങ്കിലും കേൾക്കുക. ഒന്നാം ഘട്ടം മുതൽ മുഴുവനും ആദ്യം മുതൽ തന്നെ കേൾക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വീഡിയോ ആദ്യം മുതൽ തന്നെ കേൾക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ സയൻസ് ഉൾപ്പെടെ നിത്യവും കേൾക്കാൻ കഴിഞ്ഞാൽ റീസണിങ് കൂടി ആകുന്നത് കൊണ്ട് പതിന്മടങ്ങ് ഫലപ്രദമാകും. തീർത്തും സമയപരിധി ഉള്ളപ്പോൾ മാത്രം hetero suggestion ആരംഭിക്കുന്ന ഭാഗം മുതലെങ്കിലും കേൾക്കുക. ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മുടങ്ങിയാൽ ഫലം പോകുമെന്ന് ശങ്കിക്കേണ്ടതില്ല. ഡ്രൈവിങ്ങോ നൃത്തമോ പഠിക്കാൻ പോകുമ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും മുടങ്ങിയാൽ കുഴപ്പമില്ല, സ്ഥിരമായി മുടങ്ങിയാൽ ഫലമില്ല എന്നതുപോലെ.
ദിവസം ഒന്നിലധികം പ്രാവശ്യം കേൾക്കുന്നതും നല്ലത് തന്നെ. എത്ര കാലം തുടരണം? സംഗീതം എത്ര കാലം പരിശീലിക്കണം? ചെസ്സ് എത്ര കാലം പരിശീലിക്കണം? ലക്ഷ്യം നേടുന്നത് വരെ, നിലനിർത്താൻ ആവശ്യമായ കാലം വരെ. ഒരു ടെക്നിക്കും ഒന്നോ രണ്ടോ ദിവസമോ ഒന്നോ രണ്ടോ പ്രാവശ്യമോ ചെയ്യുമ്പോഴല്ല ഫലം ലഭിക്കുക എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ആവർത്തനത്തിൽ ബോറടിക്കാതെ മുന്നോട്ട് പോവുക. ഇതൊക്കെ നിങ്ങളുടെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ചിന്തിച്ചാൽ സ്വയം മനസ്സിലാകുന്ന കാര്യങ്ങളാണല്ലോ. ഇനി ഹെറ്ററോ സജഷനിലേക്ക് കടക്കാം. രണ്ടാം ഘട്ടം hetero suggestion. കേൾക്കുക മാത്രം ചെയ്താൽ മതി. ഈ ടെക്നിക്കിൽ ഇവിടെ കേൾക്കുന്ന കാര്യങ്ങൾക്കൊപ്പം നിങ്ങൾ മനസ്സിൽ പറയേണ്ടതില്ല, അത് വേറെ ടെക്നിക്കാണ്. ഹെറ്ററോ സജഷനിൽ നിങ്ങളുടെ ഡ്യൂട്ടി കേൾക്കുക മാത്രം. പല സജഷൻസും ആവർത്തിക്കുന്നുണ്ടാകും. ആവർത്തനം തന്നെയാണ് ഹെറ്ററോ സജഷൻ്റെ പവർ. ഓക്കെ, യെസ്, നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അതിനുള്ള പൊട്ടൻഷ്യൽ നിങ്ങൾക്കുണ്ട്, അതിനുള്ള ശേഷി നിങ്ങൾക്കുണ്ട്, അതിനുള്ള പവർ നിങ്ങൾക്കുണ്ട്. അതിനുള്ള പൊട്ടൻഷ്യൽ പവർ നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞത് വെറുതെ സജഷന് വേണ്ടി പറഞ്ഞതല്ല, സയൻറ്റിഫിക് അടിസ്ഥാനമുള്ള കാര്യം തന്നെയാണ്. സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവരും സാമ്പത്തികമായി ഏറ്റവും ഉയർന്ന നിലയിലുള്ളവരും തമ്മിലുള്ള വ്യത്യാസം കേവലം 0.01% മാത്രമാണ്. മനുഷ്യരുടെ എല്ലാം DNA level 99.99% equal ആണ്. അപ്പോൾ ആരും തമ്മിൽ സയൻറ്റിഫിക്കലി വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങളുടെയും ഒരു അതിസമ്പന്നൻ്റെയും ശേഷികൾ ഏതാണ്ട് തുല്യം തന്നെയാണ്. നിങ്ങളുടെയും ഒരു അതിസമ്പന്നൻ്റെയും ശേഷികൾ ഏതാണ്ട് തുല്യം തന്നെയാണ്. സോ നിങ്ങൾക്കും കഴിയും, ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ അത്രയും വിദ്യാഭ്യാസമോ കഠിനാധ്വാനമോ കഠിനാധ്വാന മനസ്സോ ഇല്ലാത്ത എത്രയോ പേർ ആവശ്യത്തിന് പണവും സമ്പത്തും നേടുന്നു. സോ നിങ്ങൾക്കും കഴിയും, ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങളെക്കാളും പരിമിതമായ സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന എത്രയോ മനുഷ്യർ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ നേടിയവരുണ്ട്. സോ ധീരമായി മുന്നോട്ട് പോകൂ, നിങ്ങൾക്കും കഴിയും. അവിവേകികളായ പരാജിതരായ ഭൂരിപക്ഷത്തിൻ്റെ വാക്കുകൾ മനസ്സിലേറ്റാതിരിക്കൂ. ഇവിടെ ഇതാ സയൻറ്റിഫിക്കായി നിങ്ങളെ മനസ്സിലാക്കി തന്നുകൊണ്ട് പറയുന്നു, കേൾക്കൂ, നിങ്ങൾക്ക് കഴിയും. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയോ സാഹചര്യമോ വിദ്യാഭ്യാസമോ ശാരീരിക വെല്ലുവിളികളോ പ്രായമോ ഒക്കെ എന്തു തന്നെയാകട്ടെ, അതേ അവസ്ഥയിലോ അതിനേക്കാൾ മോശം അവസ്ഥയിലോ ഉള്ളവരും നേടിയവർ നിരവധി ലോകത്തുണ്ട് എന്ന് നിങ്ങൾക്കും അറിയുന്ന കാര്യമല്ലേ? സോ നിങ്ങൾക്കും കഴിയും, ധീരമായി മുന്നോട്ട് പോകൂ. തളർന്നത് കൊണ്ടോ പതറിയത് കൊണ്ടോ നിരാശപ്പെട്ടത് കൊണ്ടോ യാതൊരു പ്രയോജനവുമില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്ലാനുകളുമായി ധീരമായി മുന്നോട്ട് പോകൂ, നിങ്ങൾക്ക് കഴിയും. നിങ്ങളിത് മനസ്സിലാക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് തന്നെ പരാജിതരാകാൻ വിധിക്കപ്പെട്ടവരിൽ നിന്ന് മാറി ചിന്തിക്കുന്നു, യാഥാർത്ഥ്യബോധത്തോടെ ചിന്തിക്കുന്നു, റിച്ച് മൈൻഡ് സെറ്റ് വികസിക്കുന്നു എന്നതിൻ്റെ ശക്തമായൊരു ലക്ഷണമാണ്. ആ മാറ്റം സ്വയം തിരിച്ചറിയൂ. പണവും സമ്പത്തും ലഭിക്കുന്നത് വലിയ നന്മയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. എല്ലാ കാര്യങ്ങൾക്കും പണം ആവശ്യമാണ് എന്ന് നിങ്ങൾ വ്യക്തമായി അറിയുന്നു. തടസ്സങ്ങളില്ലാത്ത ജീവിതത്തിന് ആവശ്യമായ ലൈഫ് എനർജിയാണ് പണമെന്ന് നിങ്ങൾക്കറിയാം.
money ബ്ലോക്കുകൾക്ക് കാരണമാകുന്ന എല്ലാ ചിന്തകളിൽ നിന്നും നിങ്ങളിപ്പോൾ മുക്തമായിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ പണവും സമ്പത്തും വന്നു ചേരാൻ യോഗ്യമായ റിച്ച് മൈൻഡ് സെറ്റിലേക്ക് ഉയരുന്നു. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളിൽ ഏതെങ്കിലും കാലത്ത് വന്നു ചേർന്ന പണത്തെക്കുറിച്ചുള്ള എല്ലാ തെറ്റായ ചിന്തകളും ഇപ്പോൾ മാറിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ റിച്ച് മൈൻഡ് സെറ്റിനുടമയാണ്. ഇപ്പോൾ നിങ്ങൾ റിച്ച് മൈൻഡ് സെറ്റിനുടമയാണ്. ഇപ്പോൾ നിങ്ങൾ റിച്ച് മൈൻഡ് സെറ്റിന് ഉടമയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും ഇനി നിങ്ങളിലേക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ അർഹതയാണ്, അത് നിങ്ങളുടെ അവകാശമാണ്. പണവും സമ്പത്തും സമൃദ്ധിയുമാണ് നന്മ. ആ യാഥാർത്ഥ്യം നിങ്ങളിപ്പോൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. ഈ ഒരു കേൾവി കേൾക്കാൻ തയ്യാറാകുന്നത് തന്നെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ യാഥാർത്ഥ്യവും സയൻസും തിരിച്ചറിയുന്നതിൻ്റെ അടയാളമാണ്. കുട്ടിക്കാലം മുതൽ നിങ്ങൾ കേട്ട പണത്തെക്കുറിച്ചുള്ള എല്ലാ നെഗറ്റീവുകളും ബ്ലോക്കുകളും പണത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചുമുള്ള ഈ പോസിറ്റീവ് hetero suggestion കേൾക്കുന്നതിലൂടെ മാഞ്ഞു പോകുന്നു. ഇപ്പോഴും ചുറ്റുപാടുകളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന നെഗറ്റീവുകൾക്കും പരിഹാരമാകുന്നു ഈ പോസിറ്റീവ് hetero suggestion കേൾക്കുന്നത്. ഇത് കേൾക്കുന്ന ഓരോ നിമിഷവും നിങ്ങൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ റിച്ച് മൈൻഡ് സെറ്റ് വികസിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നിങ്ങളിലേക്ക് വന്നു ചേരും. ധീരമായി മുന്നോട്ട് പോകൂ, ധീരമായി മുന്നോട്ട് പോകൂ. മറ്റാരുടെയും പിൻവിളികൾക്ക് കാതുകൊടുക്കാതെ ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളെ ആശ്രയിക്കുന്നവർക്കും പ്രകാശം പരത്തുന്ന സമ്പൽ സമൃദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്കും നിങ്ങളെ ആശ്രയിക്കുന്നവർക്കും പ്രകാശം പരത്തുന്ന സമ്പൽ സമൃദ്ധിയുള്ള ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ധീരമായി മുന്നോട്ട് പോകൂ. നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയും, നിങ്ങൾക്ക് കഴിയും.